ആലപ്പുഴയിൽ നൂറനാട്ടെ പിതാവും രണ്ടാനമ്മയും ചേർന്ന് മർദ്ദിച്ച നാലാം ക്ലാസ്സുകാരിയുടെ സംരക്ഷണം വല്യമ്മ ഏറ്റെടുത്തു. സി ഡബ്ല്യു സി കുട്ടിയുടെ സംരക്ഷണം നൽകാമെന്ന് അറിയിച്ചെങ്കിലും വല്യമ്മയ്ക്കൊപ്പം നിന്നോളാമെന്നും വാപ്പിയോട് ഇനി ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞാൽ മാത്രം മതിയെന്നും കുട്ടി സി ഡബ്ല്യു സിയെ അറിയിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. ഔദ്യോഗിക പത്രം വല്യമ്മ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മികച്ച വിദ്യാഭ്യാസം നൽകി കുട്ടിയെ വളർത്തുമെന്ന് വല്യമ്മ ഉറപ്പ് നൽകിയതായി C W C chairperson Sathidevi അറിയിക്കുന്നു. നാലാം ക്ലാസ്സുകാരിക്ക് രണ്ടാനമ്മയുടെയും പിതാവിന്റെയും ക്രൂരമർദ്ദനം ഏറ്റതറിഞ്ഞ് സ്കൂളിലെത്തി വാർത്ത റിപ്പോർട്ട് ചെയ്ത ട്വന്റി ഫോർ വാർത്താ സംഘം ചൈൽഡ് ലൈനുമായി ബന്ധപ്പെട്ടതിനു ശേഷമായിരുന്നു സി ഡബ്ല്യു സിയുടെ തുടർ നടപടികൾ. കുട്ടിക്ക് നീതി ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പ്രതികരിച്ചു. ഇതിനു പിന്നാലെയാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി ഏഴ് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകുവാനാണ് ശിശുക്ഷേമ സമിതി ജില്ലാ ഓഫീസറോടും നൂറനാട് പോലീസിനോടും ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുട്ടിക്ക് എല്ലാവിധ സംരക്ഷണവും ഉറപ്പുവരുത്തുമെന്ന് ബാലാവകാശ കമ്മീഷൻ അറിയിച്ചിരുന്നു. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം ആവശ്യമാണെങ്കിൽ കുട്ടിയുടെ സംരക്ഷണവും ഏറ്റെടുക്കും.